ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ലേഡീസിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്, ഒരു വർക്കൗട്ട് വീഡിയോ ആണ്. നമ്മുടെ മിക്കവാറൊക്കെയുള്ള ലേഡീസിൻ്റെ ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ വയറിൻ്റെ ഫാറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, വയറിലെ ഫാറ്റ് അധികമാകുന്ന മൂലം അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പല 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 പ്രശ്നങ്ങൾ. അപ്പം അവർക്ക് വയറൊക്കെ ഒതുക്കിയിട്ട് നല്ല ഷേപ്പൊക്കെ ആക്കാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള വർക്കൗട്ടുകളാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും ഫോളോ ചെയ്യാം. നിങ്ങൾ ബിഗിനറാണെങ്കിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, അതല്ല നിങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരുപാട് സ്ഥലമോ അല്ലെന്നുണ്ടെങ്കിൽ യാതൊരു എക്യുപ്മെൻറ്റ്സിൻ്റെ ഒന്നും ആവശ്യം തന്നെ ഇല്ല. നിങ്ങളുടെ ബെഡിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലോറിലോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. വളരെ ലളിതമായിട്ടുള്ള വർക്കൗട്ടുകളാണ്, പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടുമാണ്. ഈ വർക്കൗട്ട് നിങ്ങൾ ഒരു മാസം ഒന്ന് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വയറിൻ്റെ ഫാറ്റ് നല്ലൊരു ശതമാനം കുറയുന്നതായിരിക്കും. നല്ലൊരു ശതമാനം കുറയുന്നത് മാത്രമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാനും എല്ലാം സാധിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിച്ച് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്രദമാവട്ടെ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള വർക്കൗട്ടുകളാണ്, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. അപ്പം നേരെ വീഡിയോയിലോട്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ വർക്കൗട്ട് ആരംഭിക്കാം. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന വർക്കൗട്ടാണ്. എസ്പെഷ്യലി ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അവരുടെ വയറിലെ ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഫ്ലോറിൽ ഇങ്ങനെ കിടന്നതിന് ശേഷം ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഓരോ കാലുകളായിട്ട് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരിക. നിങ്ങളുടെ തല ഫ്ലോറിൽ നിന്ന് അല്പം ഇതേ കണക്ക് ഉയർത്തി വെച്ചേക്കുക. ഓക്കെ, 2 3, ഇങ്ങനെയാണ് നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ മേളിലോട്ട് കൊണ്ടുവരുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതേ കണക്ക് നിങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. Breathe out, breathe in, breathe out, breathe in. Okay, നിങ്ങൾ ഇത് ഓരോ കാലിലും നിങ്ങൾ 20 റെപ്സ് വെച്ച് നിങ്ങൾ ആവർത്തിക്കുക. വളരെ നല്ല ഒരു വർക്കൗട്ടാണിത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിലും ഫ്ലോറിൽ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണിതെല്ലാം. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട്. നിങ്ങൾ 20 റെപ്സ് വെച്ച് ഈ വർക്കൗട്ട് നിങ്ങൾ ആവർത്തിക്കുക. ഓർക്കുക, നിങ്ങൾ ഒരു കാലിലായിരിക്കണം 20 റെപ്സ് ചെയ്യേണ്ടത്, അല്ലാതെ രണ്ട് കാലിലും കൂടല്ല. ഒരു കാലിൽ നിങ്ങൾ 20 റെപ്സ് വെച്ച് ചെയ്യുക. അപ്പം അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് കാല് നിങ്ങൾ ഇങ്ങനെ വെക്കുക, ഒരു കാല്. അതിനുശേഷം നിങ്ങളുടെ കൈ ഇങ്ങനെ തലയിലോട്ട് ഹോൾഡ് ചെയ്തതിന് ശേഷം 1, കണ്ടില്ലേ, ഇതാണ് വർക്കൗട്ട്. 2. അപ്പം തിരിച്ച് കാലുകൊണ്ട സമയത്ത് നിങ്ങളുടെ ഫ്ലോറിൽ തട്ടിക്കരുത്. 4 5, slowly slowly down, breathe in, breathe out, slowly down, Breathe in and breathe out. ഇങ്ങനെയാണ് നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അടുത്ത കാലിലും നിങ്ങൾ ഇതേ കണക്ക് ആവർത്തിക്കുക. നിങ്ങൾ കുറഞ്ഞത് 20 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒരു കാലിൽ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഓരോ വർക്കൗട്ടിന് ശേഷവും നിങ്ങൾ 10 മുതൽ 15 സെക്കൻഡ് നിങ്ങൾ റെസ്റ്റിനായിട്ട് സമയം ചിലവഴിക്കുക. ഓക്കെ, നിങ്ങൾ റെസ്റ്റ് എടുക്കണം. ഒരു 15 സെക്കൻഡുകൾക്ക് ശേഷം അടുത്ത വർക്കൗട്ടിലോട്ട് പോവുക. ഇതെല്ലാം നമ്മുടെ ആപ്സ് ഒതുങ്ങാനായിട്ട് വളരെ നല്ല വർക്കൗട്ടുകളാണ്. തീർച്ചയായിട്ടും ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. 4, 5. ഇത് ഈ വർക്കൗട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നിങ്ങൾക്ക് ഒരുപാട് സ്ഥലമോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങളുടെ ബെഡിൽ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. ഒരു ഹെൽപ്പറുടെയോ അല്ലെങ്കിൽ ഒരു സഹായിയുടെയോ ഒന്നും ഒരു ട്രെയിനറുടെയോ ആവശ്യമൊന്നും നിങ്ങൾക്ക് വരുന്നില്ല. അപ്പം ഞാൻ ബ്രീത്തിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ സ്ലോയിലാണ് ഈ വർക്കൗട്ടുകൾ ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത നമുക്ക് മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. നിങ്ങൾ ഇതേ പൊസിഷനിൽ കിടക്കുക. അതിനുശേഷം കാല് ദാണ്ട് ഇതേ കണക്ക് കൊണ്ടുവന്നിട്ട് 1 2 3 കണ്ടില്ലേ, നമ്മൾ ലെഫ്റ്റ് ആൻഡ് റൈറ്റിലോട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് കാലിൻ്റെ. ഇത് നമ്മുടെ ഈ ഹിപ്പ് ഭാഗത്തിനും അതിനൊക്കെ തന്നെ വയറിൻ്റെ ആ ഒരു നമ്മുടെ ആ കൊഴുപ്പ് കുറയ്ക്കാനും നമ്മുടെ ഹിപ്പ് ഭാഗത്തെ ആ ഒരു കൊഴുപ്പ് കുറയ്ക്കാനും ഒക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഇങ്ങനെ നിങ്ങൾ ആവർത്തിക്കുക. ഒരു 20 റെപ്സെങ്കിലും നിങ്ങൾ ആവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബ്രീത്തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രീത്ത് കണ്ടില്ലേ, breathe in and breathe out, breathe in, breathe out, വീണ്ടും ബ്രീത്ത് ഇൻ ചെയ്യുക, നടുക്ക് വരുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ബ്രീത്തിങ് ചെയ്യേണ്ടത്. അപ്പം 20 റെപ്സ് നിങ്ങൾ ആവർത്തിക്കുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് ഇതേ കണക്ക് ഫ്ലോറിൽ കിടന്നതിന് ശേഷം രണ്ട് കാലുകളും ഒരേ കണക്ക് ഉയർത്തുക. ഇതേ കണക്ക് 2. നിങ്ങളുടെ തല അല്പം ഇതണക്ക് പൊക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കാരണം ആ ഒരു ഫുൾ ലോഡ്, ഫുൾ പ്രഷർ നമ്മുടെ വയറിലോട്ടായിരിക്കും വരുന്നത്. Okay, 3, slowly control, 4, slowly down, breathe in and breathe out, breathe in and breathe out. ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ 20 റെപ്സ് ചെയ്യുക. ഓക്കെ, വളരെ കൺട്രോൾ ചെയ്ത് സാവധാനമാണ് ഈ വർക്കൗട്ടുകൾ ചെയ്യേണ്ടത്. ഒരുപാട് ഫാസ്റ്റായിട്ടൊന്നും നിങ്ങൾ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ബിഗിനേഴ്സിനും ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന വർക്കൗട്ടാണ്. തീർച്ചയായിട്ടും ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ വയറിലെ ഫാറ്റ് നല്ല രീതിയിൽ കുറയുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ടോ. അടുത്ത വർക്കൗട്ട് നമ്മൾ നമ്മുടെ ഈ സൈഡ് ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഈ ഒരു പൊസിഷനിലോട്ട് നിങ്ങൾ വരിക. നിങ്ങൾ കംഫർട്ടായിട്ട് നിങ്ങളിങ്ങനെ ഈ ഒരു പൊസിഷനിൽ കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ ഒരു കാല് ഈ ഒരു പൊസിഷനിൽ കൊണ്ടുവന്നതിന് ശേഷം കൈ ഇങ്ങനെ തലയിൽ വെച്ചതിന് ശേഷം കണ്ടില്ലേ, 1 2, ചെറുതായിട്ട് നിങ്ങളുടെ തല മേളിലോട്ട് ഉയർത്തി കൊടുക്കുക. 3 സാവധാനം സാവധാനം താഴോട്ട് കൊണ്ടുവരിക. Breathe in, breathe out. സാവധാനം control, breathe in, breathe out, breathe in and breathe out. നിങ്ങൾ ഒരു കാലിൽ 20 റെപ്സ് വെച്ച് ചെയ്യുക. ഒരു കാലിൽ 20 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ചെയ്തിരിക്കണം. ഇത് നമ്മുടെ ഈ ഹിപ്പ് ഭാഗത്തിന്, അതേ കണക്ക് നമ്മുടെ ഈ സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന കൊഴുപ്പിനെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി വർക്കൗട്ടാണ്. ഓക്കെ, ഇത് നിങ്ങൾ 20 റെപ്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ അടുത്ത സൈഡിലും ഇതേ കണക്ക് തന്നെ വരിക. അതിനുശേഷം കാലുകൾ ഈ പൊസിഷനിൽ കൊണ്ടുവന്നതിന് ശേഷം നൈസായിട്ട് കൈ ഇങ്ങനെ വെക്കുക. And slowly, okay, slowly up 1, slowly down 2, slowly down, breathe in, up, breathe out, slowly down, breathe in, control, breathe out, control, slowly breathe out. ഇതാണ് നമ്മുടെ അടുത്ത വർക്കൗട്ട്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേർക്ക് ജിമ്മിലൊന്നും പോകാൻ പറ്റാത്തവരുണ്ടാവും, അതേ കണക്കുള്ള ചേച്ചിമാർ ഒക്കെ ഉണ്ടാവും, ആൻറ്റിമാരൊക്കെ ഉണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ഏത് പ്രായത്തിൽ വേണമെങ്കിലും ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ചെയ്യാം. തീർച്ചയായിട്ടും റിസൾട്ട് തരുന്ന വർക്കൗട്ടാണ്. അടുത്ത വർക്കൗട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ? 1 2 3. ഇത് നമ്മുടെ ആപ്സിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ കാലുകൾക്കും വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, നമ്മുടെ ഈ ഇന്നർ തൈസിൻ്റെ ഫാറ്റ് കുറയ്ക്കാനൊക്കെ വളരെയേറെ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ ഒരു 20 റെപ്സ് ചെയ്യുക. 6 7, control, breathe in and breathe out, breathe in, breathe out, breathe in, breathe out. ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. വളരെ സാവധാനം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. 10 സെക്കൻഡ് 15 സെക്കൻഡ് നിങ്ങൾ റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് വർക്കൗട്ട്. കണ്ടില്ലേ, ഓരോ കാലുകളാണ് നമ്മൾ ഇങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യിപ്പിക്കുന്നത്. 3 നടുക്കോട്ട് കൊണ്ടുവരിക, 4 വീണ്ടും സെൻറ്റർ കൺട്രോൾ ചെയ്ത് 5 6. ഇതും നമ്മുടെ ആപ്സിനും അതേ കണക്ക് തന്നെ നമ്മുടെ ഹിപ്പ് ഭാഗത്തിനും നമ്മുടെ കാലുകൾക്കും നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങൾ കുറഞ്ഞത് ഒരു 20-25 റെപ്സെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, breathe out, breathe in and breathe out, breathe in and breathe out. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വർക്കൗട്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഈ വർക്കൗട്ട് കഴിഞ്ഞ് നമ്മുടെ അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. ഇതിപ്പം നിങ്ങൾക്ക് യോഗ മാറ്റോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യോഗ മാറ്റ് ഫ്ലോറിലിട്ടതിന് ശേഷം വർക്കൗട്ട് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തൊരു പായ വിരിച്ചിട്ട് അതിനകത്ത് വർക്കൗട്ട് ചെയ്യാം. അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡിൽ ഈ വർക്കൗട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. അടുത്ത വർക്കൗട്ട് കാലുകൾ ഈ ഒരു പൊസിഷനിൽ 90 ഡിഗ്രിയിൽ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളുടെ തല ഉൾപ്പെടെ മേളിലോട്ട് ഉയർത്തുക. അതിനുശേഷം ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. നോർമലി ബ്രീത്തിങ് ആയിക്കോട്ടെ. നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം സാധാരണ കണക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുക. നിങ്ങളെ കൊണ്ട് എത്രത്തോളം സമയം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സമയം നിങ്ങൾ ഹോൾഡ് ചെയ്യുക. ഇത് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ ഹോൾഡ് ചെയ്യുക. നമ്മുടെ ആപ്സിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. ഒരു മാസം കൊണ്ട് നമുക്ക് റിസൾട്ട് തരും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.